അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിയ്യത്തിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. നമസ്കാരം ആരംഭിക്കുന്ന കർമ്മം തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ടാണ്. കർമ്മമായിട്ട് തുടങ്ങുന്നത് തക്ബീർ കൊണ്ടാണ്. അതാണ് മിന തക്ബീരി ഇല തസ്ലീം എന്ന നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. തക്ബീർ മുതൽ തസ്ലീം വരെ. ആ തക്ബീറത്തുൽ ഇഹ്റാം എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം കണ്ട സ്വഹാബത്ത് നമുക്ക് പറഞ്ഞു തരുന്ന ധാരാളം ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ നമസ്കാരം എങ്ങനെയാണ്? സ്വഹാബത്ത് പറയാണ്, യളഉ യദഹുൽ യുംന, വലത്തെ കൈ റസൂലുള്ള വെക്കാറുണ്ട്, അലാ യദിഹിൽ യുസ്റ, ഇടത്തെ കൈയിൻ്റെ മേലെ, വലത്തെ കൈ ഇടത്തെ കൈയിൻ്റെ മേലെ വെക്കും. സുമ്മ യശുദ്ദു ബിഹിമാ അലാ സ്വദ്രിഹി വഹുവ ഫിസ്സലാ. നമസ്കാരം തുടങ്ങുമ്പോൾ നമസ്കാരത്തിലായി റസൂലുള്ള നമസ്കാരത്തിൽ എങ്ങനെയായിരുന്നു? ഹൃദയത്തിൻ്റെ മേലെയായിരുന്നു റസൂലുള്ള കൈവച്ചിരുന്നത്. വലത്തെ കൈ ഇടത്തെ കൈയിൻ്റെ മേലെ വെച്ച് ഹൃദയത്തിൻ്റെ മേലെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ചിരുന്നത് എന്ന് ഇമാം അബൂദാവൂദ് അവിടുത്തെ ഹദീസിൽ നമ്പർ 759 പറയുന്നതായിട്ട് കാണാം നമുക്ക്. ഇമാം അഹമ്മദ് റഹിമഹുല്ല അവിടുത്തെ മുസ്നദിലും പറയുന്നുണ്ട് ഇതുപോലെ മറ്റൊരു ഹദീസ് വേറൊരു സ്വഹാബിയിൽ നിന്ന്. ഇത് താഊസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണെങ്കിൽ മറ്റൊന്ന് ഹുലുബ് തായിയെ കുറിച്ച് അന്നബീഹി ഖാല റഅയ്തു നബി, അദ്ദേഹം പറയാണ്, ഹുലുബ് തായി പറയാണ് തൻ്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ ഞാൻ കണ്ടത് എങ്ങനെയാണ്? ഖാല, അദ്ദേഹം പറയുന്നു, യളഉ ഹാദിഹി അലാ സ്വദ്രിഹി, കയ്യ് ഹൃദയത്തിന്റെ മേലെയാണ് റസൂലുള്ള വെച്ചത്, നെഞ്ചിന്റെ മേലെയാണ് വെച്ചത്. വസഫ യഹ്യ അൽ യുംന അലൽ യുസ്റ ഫൗഖൽ മിഫ്സൽ, ഇങ്ങനെ ഇങ്ങനെ ഈ മണിബന്ധത്തിന്റെ മേലെ ഇങ്ങനെ പിടിച്ചിട്ട് ഹൃദയത്തിന്റെ മേലെ വെച്ച ആ രൂപം യഹ്യ അതങ്ങനെ തന്നെ പറഞ്ഞു തന്നതായിട്ട് ഹദീസുകളിൽ കാണാം. അപ്പൊ റസൂലുള്ള പറഞ്ഞു, സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടോ അങ്ങനെ നമസ്കരിക്കണം. റസൂലുള്ളാഹിന്റെ നമസ്കാരത്തിന്റെ രൂപമാണ് ഈ കണ്ടത്. വേറെയും കാണാം നമുക്ക് ഹദീസുകളിൽ കാണാം ധാരാളം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, സല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വവളഅ യദഹുൽ യുംന അലാ യദിഹിൽ യുസ്റ അലാ സ്വദ്രിഹി, ഹൃദയത്തിന്റെ മേലെ, വലത്തെ കൈ ഇടത്തെ കൈയിന്റെ മേലെ വെച്ച് ഹൃദയത്തിന്റെ മേലെയാണ്. അതേപോലെ തന്നെ ഇമാം ബൈഹഖിയുടെ റിപ്പോർട്ടിലും കാണാം, സുമ്മ വളഅ യമീനഹു അലാ യുസ്റാഹു അലാ സ്വദ്രിഹി, വലത്തെ കൈ ഇടത്തെ കൈയിന്റെ മേലെ വെച്ചിട്ട് അവിടെയും അലാ സ്വദ്രിഹി. എല്ലാ ഹദീസിന്റെ കിതാബുകളിലും ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇമാം ബുഖാരി അവിടുത്തെ താരീഖുൽ കബീർ റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാണാം, വളഅ യദഹുൽ യുംന അലാ വസ്തി സാഇദിഹി അലാ സ്വദിരിഹി. അവിടെയും ഇതേപോലെ തന്നെ എന്താണ് സായിദിന്റെ അഥവാ ആ മധ്യത്തിൽ പിടിച്ചിട്ട് അലാ സ്വദിരിഹി, ഹൃദയത്തിന്റെ മേലെയാണ് വെച്ചത്. ഇമാം ബൈഹഖിയുടെ സുനനുൽ കുബ്രയിലും കാണാം നമുക്ക്. ഇങ്ങനെ ധാരാളം ഹദീസുകളിൽ വളഅ യദിഹിൽ യുംന അലാ വസ്തി യദിഹിൽ യുസ്റാ സുമ്മ വളാഹുമാ അലാ സദ്രിഹി ഫസല്ലി ലിറബ്ബിക വൻഹർ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം നമുക്ക്. അവിടെയും ഹൃദയത്തിന്റെ മേലെ. വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ആ വിഷയത്തിൽ വളരെ വ്യക്തമാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ വിഷയം പറയുന്നുണ്ട്. വളഅൽ യുംന അലൽ യുസ്റാ സുമ്മ വളാഹുമാ അലാ സദ്രിഹി. ഇങ്ങനെയൊക്കെ ഹദീസിൽ കാണാം. അല്ലാമ ഇബ്നു ഹജറുൽ അസ്ഖലാനി ഷാഫി മദ്ഹബിൽ അറിയപ്പെട്ട പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, വഖദ് റവാ ഇബ്നു ഖുസൈമ മിൻ ഹദീസി വാഇലിൻ അന്നഹു വളാഹുമ. വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നിന്ന് ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്തത് കൃത്യമാണ്. അന്നഹു വളാഹുമ അലാ സ്വദ്രിഹി, ആ കൈ രണ്ടും വെച്ചത് ഹൃദയത്തിന്റെ മേലെയാണ്. ബസാറിന്റെ റിപ്പോർട്ടിൽ എന്താണുള്ളത്? എന്ത സ്വദിരിഹി എന്നാ, ഹൃദയത്തിന്റെ അടുക്കൽ എന്നാ, നെഞ്ചിന്റെ അടുക്കൽ എന്നാണ്. അപ്പോഴും തെറ്റൊന്നുമില്ല, അപ്പോഴും ഹൃദയത്തിന്റെ അടുക്കലാണ്, പള്ളമ്മൽ എന്നല്ല. ഒരൊറ്റ റിപ്പോർട്ടിലും റസൂലുള്ള അലാ ബത്നിഹി, പള്ളന്റെ മേലെയാണ് കെട്ടിയത് എന്ന് കണ്ടിട്ടില്ല, കാണാൻ കഴിയുന്നില്ല. നിസ്കാരം തുടങ്ങുമ്പോൾ പോലും റസൂലുള്ളാഹിന്റെ സുന്നത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നതെങ്കിൽ നമ്മളൊന്ന് സൂക്ഷ്മതക്ക്, നമ്മളൊന്ന് പഠനത്തിന് നമ്മുടെ നമസ്കാരത്തെ വിധേയമാക്കണം എന്നു മാത്രമാണ്. ആരോടുമുള്ള വിരോധവും വിധേയത്വവും ഒന്നും അവർ നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. റസൂലുള്ളാഹിന്റെ നമസ്കാരം നമ്മുടെ മുന്നിലുണ്ടാവുമ്പോൾ ആ മുത്തുനബി എങ്ങനെയാണ് കൈകെട്ടിയത്, ആ മുത്തുനബി എങ്ങനെയാണ് നിയ്യത്ത് വെച്ചത്, ആ മുത്തുനബി എങ്ങനെയാണ് റുക്കൂഉം സുജൂദും ചെയ്തത്, നമ്മളൊന്ന് പഠിക്കുക. മറ്റുള്ളതൊക്കെ നമുക്ക് മാറ്റിവെക്കുക. നാളെ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മമാണ് നമസ്കാരമെന്ന ബോധ്യം നമുക്കുണ്ടാവുക. ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ ഇബ്നു ഹജർ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി കൊണ്ടുവന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഏത് ബസാറിന്റെ റിപ്പോർട്ട്, വാഇൽ ഇബ്നു ഹജറിന്റെ റിപ്പോർട്ട്, ഈ റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഒരു റിപ്പോർട്ടുണ്ട്, എന്ത് ആ റിപ്പോർട്ട്? വഫി സിയാദത്തിൽ മുസ്നദ്, മുസ്നദിന്റെ സിയാദത്തിൽ എന്തുണ്ട്? മിൻ ഹദീസി അലിയിൻ അന്നഹു വല്ലാഹുമ തഹ്ത സുറ, പൊക്കളിന്റെ താഴെയാണെന്ന് പറഞ്ഞത്. വ ഇസ്നാദുഹു ളഈഫുൻ, അതിന്റെ പരമ്പര ദുർബലമാണെന്ന് ആര് പറയുന്നു? ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പോലും പറയുന്നതായിട്ട് കാണാം. സൂക്ഷ്മത പുലർത്തുക. റസൂലുള്ളാഹിന്റെ നമസ്കാരമാണോ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഹൃദയത്തിന്റെ മേലെ, അതിനെതിരായിട്ട് പള്ളം മൽക്കോ. ചില ആളുകൾ ഇങ്ങനെ കഴുത്തിന്റെ അടുത്ത് കൈയ്യെട്ടുന്ന രീതിയുണ്ട്, അതും തെറ്റാണ്.
അതും തെറ്റാണ്. സ്വദുർ എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല. സ്വദുർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ ഇടനെഞ്ച്, അല്ലെങ്കിൽ ഹൃദയമാണ്. ഹൃദയമാണ് എന്നും കാണാം. അള്ളാഹുമ്മ റബ്ബി ഷ്റഹ് ലി സ്വദ്രി, അവിടെ എൻ്റെ നെഞ്ചിനെ വിശാലമാക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം, എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണമെന്ന്. അപ്പൊ ആ ഹൃദയം നിലകൊള്ളുന്ന ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. പള്ളയിലേക്ക് താഴ്ന്നു കെട്ടുന്നതും അതേപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഉയർത്തിക്കെട്ടുന്നതും രണ്ടും സുന്നത്തിന് വിരുദ്ധമാണെന്ന ബോധ്യം നമുക്കുണ്ടാവുക. അള്ളാഹു പരമാവധി സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.